സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് ആലപ്പുഴയിൽ തുടക്കമായി ശാസ്ത്രോത്സവത്തിന്റെ വരവറിയിച്ച് വിളംബര ജാഥ നഗരത്തിൽ നടത്തി നഗരസഭാ ശതാബ്ദി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര എച്ച് സലാം എം എൽ എ ഫ്ളാഗ് ഓഫ് ചെയ്തു മന്ത്രി സജി ചെറിയാൻ പി പി ചിത്തരഞ്ജൻ എം എൽ എ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നഗരസഭാ ചെയർപ്രസിഡന്റ് കെ കെ ജയമ്മ ജില്ലാ പഞ്ചായത്തങ്ങളായ ടി എസ് താഹ ആർ ഇയാസ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മൂന്ന് സ്വർണവും ഒരു വെള്ളിയും നേടി ആലപ്പുഴയുടെ അഭിമാനമായി മാറിയ സെന്റ് ജോസഫ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആർ ശ്രേയ പതാകയന്തി മേളയുടെ ദീപശിക്ക് പിന്നാലെ അത്ലറ്റുകളും അണിനിരന്നു വിളംബര ഘോഷയാത്ര പ്രധാന വേദിയായ സെന്റ് ജോസഫ് സ്കൂളിൽ സമാപിച്ചു വിളംബര ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് സമഗ്ര വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഹൂർത്തൂസ് സ്നത്തിന്റെ നിർമ്മാണത്തിൽ മുഖ്യ പങ്കുവഹിച്ച ഇട്ടി അച്യുതൻ വൈദ്യരുടെ ചേർത്തല കടക്കരപ്പള്ളിയിലെ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ ഡലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ മുന്നോടിയായി സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്ര പ്രധാന വേദിയായ സെന്റ് ജോസഫ് സ്കൂളിലെത്തിച്ചേർന്നപ്പോൾ മന്ത്രി സജി ചെറിയാൻ സ്കൂളങ്കണത്തിൽ ദീപശിക തെളിയിച്ചു തുടർന്ന് മന്ത്രി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു കേരളത്തിലെ പി പി ചിത്രരഞ്ജൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ പ്രധാന വേദിയായ സെന്റ് ജോസഫ്സ് എച്ച് എസ് എസ് അങ്കണത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കെ ജീവൻ ബാബു പതാക ഉയർത്തി പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ സി എ സന്തോഷ് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഇ എസ് ശ്രീലത ജില്ലാ പഞ്ചായത്ത് അംഗം ആറിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം